What's up, football fans? Welcome back to Football is Life. അങ്ങനെ ഹാ, ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരുപാട് നാളുകളായ പോലെ ഒരു feeling, Premier League is back. Premier ലീഗിന്റെ ഓൾറെഡി മെയിൻ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ചെൽസി വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരമാണ് ടോപ്പ് ടീംസുകളിൽ ഇപ്പോൾ നിലവിലുള്ളത്. അതല്ലാണ്ട് ഒരു മത്സരം കൂടെ ഇപ്പൊ ബാക്കി ഇരിക്കേണ്ട. ഒരു പക്ഷെ നിങ്ങൾ വീഡിയോ അതിന് മുമ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ you have Brentford also playing Crystal Palace. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഒരു വിലയിരുത്തൽ നടത്താം. അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഫുട്മോബ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് പൊക്കുന്നത്. സോ Premier League എന്നാണ് തുടങ്ങാൻ പോകുന്നത്. നമുക്ക് ജസ്റ്റ് ടച്ച് ചെയ്യാം ലലീഗയും മറ്റുള്ള കാര്യങ്ങൾ. So Manchester United beats Fulham one zero. Zirkzee തന്റെ ഡെബ്യൂവിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നു. എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ ഒരു ക്രോസിൽ നിന്നൊരു ഫുട്ട് ഇങ്ങനെ തള്ളി വെച്ചിട്ട് he score the goal. ഒരു ഗുഡ് ഡെബ്യൂ ഫോർ സെർക്സി. അതല്ലാണ്ട് തന്നെ ഒരുപാട് നല്ല ഒന്ന് രണ്ട് നല്ല മനോഹരമായ ഓപ്പർച്യൂണിറ്റീസ് ശരിക്കും ബ്രൂണോ ഫെർണാണ്ടസിന് ഉണ്ടായിരുന്നു ആദ്യ പകുതി തന്നെ രണ്ട് പൂജ്യം ലീഡ് നേടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ചാൻസസ് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് ആ ചാൻസസിന്റെ ഫിഗേഴ്സ് കണ്ടാൽ തന്നെ അറിയാം, you have expected goals of two point four three, പക്ഷെ അത് കൺവേർട്ട് ചെയ്തില്ല. പക്ഷെ ഈ പോയിന്റ് ഫോർ ഫോർ ഫുൾഹമിനെ നോക്കണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾഹമിന് ഒന്ന് രണ്ട് മനോഹരമായ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു ത്രൂ ബോൾ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. Manchester United defence already exposed ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ. പക്ഷെ ആ ത്രൂ ബോൾ പ്ലേ ചെയ്യാത്തതിന്റെയും ആ ഫൈനൽ ക്വാളിറ്റി ഇല്ലാത്തതിന്റെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആര് നമ്മുടെ ഫുൾഹം കഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു സ്റ്റാർട്ട് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഡെബ്യൂട്ടന്റ് ആസ് മാസറാവി. Now ഞാൻ മാസറാവിയുടെ ഗെയിം വളരെ ക്ലോസ്ലി വാച്ച് ചെയ്തില്ല, പക്ഷെ സെവൻ പോയിന്റ് എയ്റ്റ് റേറ്റിംഗ്, എല്ലാവരും വളരെ അപ്രീഷിയേറ്റീവ് ആയിരുന്നു മാസറാവിയുടെ ആദ്യത്തെ കളി. സർപ്രൈസിംഗ്ലി കാസമീറോ, നമ്മൾ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്ന പ്ലെയർ കാസമീറോയുടെ പെർഫോമൻസ് നല്ലായിരുന്നു. മൊത്തത്തിൽ team look sharp. Mason Mount, Bruno Fernandes പറഞ്ഞ പോലെ നല്ല മനോഹരമായിട്ട് ചാൻസ് ഉണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ഇവിടെ നിന്ന് ഒരു പൊസിഷനിൽ ഒരു പാസ് കൊടുക്കുന്നുണ്ടായിരുന്നു റാഷ്ഫോർഡിന്. അത് കാണാൻ തന്നെ അടിപൊളിയായിരുന്നു. സോ മൊത്തത്തിൽ നല്ലൊരു പെർഫോമൻസ്, പ്രത്യേകിച്ച് ഹാരി മഗ്വയറിന്റെ ഒരു എന്താ പറയണേ ഒരു ഒരു പ്ലെയർ കംബാക്ക് ഒക്കെ വരുത്താണെങ്കിൽ ഇതുപോലെ വേണം കംബാക്ക് ഒക്കെ വരുത്താൻ വേണ്ടിയിട്ട്. പിന്നെ പോരാത്തതിന് ലെനോന്റെ ഒന്ന് രണ്ട് മനോഹരമായ സേവ് ഉണ്ടായിരുന്നു ഫുൾഹമിന് വേണ്ടി. ലെനോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾഹം പോസ്റ്റ് പ്രോപ്പർലി ഗാർഡ് ചെയ്തു. ബ്രൂണോ ഫെർണാണ്ടസിന്റെ ചാൻസ് ഒക്കെ തടുത്തതും ലെനോ തന്നെയായിരുന്നു. So definitely a good game overall. Manchester United അങ്ങനെ തന്റെ തുടക്കം നല്ല രീതിയിൽ കുറിച്ചു വെച്ചു. അതുപോലെ തന്നെ Bayern Munich, what a start, നാല് പൂജ്യം. പക്ഷെ ഇത് കളിച്ചത് D F B Pokal round one തന്നെയാണ്. നാല് പൂജ്യത്തിന്റെ ബയൺ മ്യൂണിക്കിന്റെ ഒരു തുടക്കം. ഇനി നമുക്ക് ഇന്നലെ നടന്ന കളിയിൽ വരാം. ബാർസലോണ വേഴ്സസ് വലൻസിയ, ലലീഗയുടെ ഫസ്റ്റ് റൗണ്ട് രണ്ട് ഒന്ന് ബാർസലോണ. അത് രണ്ടും ലെവൻഡോസ്കി. കളി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും പറയാനായിട്ട് എനിക്കില്ല. But Barcelona have a good start. പിന്നെ ഇന്നലെ നടന്ന കളിയിൽ ലിവർപൂൾ വേഴ്സസ് ഇപ്സ്വിച്ച് ടൗൺ, അത് ഞാൻ ഒരു എഴുപത് മിനിറ്റ് ഓളം വരെ ഞാൻ കണ്ടു.
Impressed with both teams. പ്രത്യേകിച്ച് ഇപ്സ്വിച്ച് ഫസ്റ്റ് ഹാഫിൽ, അതും ആർനെ സ്ലോട്ടിന്റെ പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂ ഒക്കെ കാണണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇനി വെയിറ്റ് ചെയ്യാൻ പോകുന്നത് ആർനെ സ്ലോട്ടിന്റെ പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂ ആണ്. കാരണം പുള്ളിക്കാരൻ ഒരു ഡച്ചാണ്. ഈ ഡച്ചുകളുടെ ഒരു കുഴപ്പമുണ്ട്, എല്ലാ നേരത്തോടെ അങ്ങോട്ട് പറഞ്ഞു കളയും. അവരുടെ ഒരു ഒരു റിയാലിറ്റിയാണ് ഡച്ചിൽ. അതായത് ഇപ്പൊ ഡച്ചില് നമ്മള് നെതർലാൻഡ്സിൽ നമ്മൾ ഒരു ഹൗസ് പാർട്ടിക്ക് പോയി വിളിക്കുകയാണെങ്കിൽ, നമ്മൾ ഹൗസ് പാർട്ടിക്ക് പോവുകയാണെങ്കിൽ തിരിച്ചു പോകുമ്പോഴത്തേക്കും നമുക്കെല്ലാം ഒരു മെസ്സേജ് വരും, എത്ര രൂപ ചെലവായി എന്നുള്ളത്. അതായത് അവന്റെ ഹൗസ് പാർട്ടിക്ക് നമ്മൾ പോവുകയാണെങ്കിൽ it's not A joke. അത് നടക്കുന്ന സ്ഥലങ്ങളുണ്ട് നെതർലാൻഡ്സിൽ. അപ്പൊ വളരെ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആവുന്ന ഒരു ഒരു ആൾക്കാരാണ് ഡച്ചുകാരെ. അപ്പോ I I I'm pretty excited to see about Arne Slot's post match. കാരണം പുള്ളിക്കാരൻ വളരെ ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഫസ്റ്റ് ഹാഫ് ലിവർപൂളിന്റെ മോശം തന്നെയായിരുന്നു. മോശം എന്നല്ല, മോശം എന്ന് പറയാനില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണിന്റെ ആദ്യത്തെ മത്സരം ഫുൾ ടൈം പ്രീ സീസൺ കളിച്ചിട്ടില്ലാത്തതിന്റെ ഇഷ്യൂസ്. അപ്പൊ first half was little disappointing. Ipswich Town വളരെ നല്ലോണം പ്രസ് ചെയ്തു. പ്രത്യേകിച്ച് കിയനൻ മെക്കന്നയുടെ ടീമിന്റെ കളി കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. നല്ലോണം പ്രസ് ചെയ്തു, നല്ലോണം ബോൾ വിൻ ചെയ്യേണ്ടായിരുന്നു, ഡ്യുവൽസ് വിൻ ചെയ്യേണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സാധാരണഗതിയിൽ കാണാത്ത ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ, അതായത് ക്വാൻഷയ്ക്ക് പകരം അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ആരെയായിരുന്നു? ക്വാൻഷയ്ക്ക് പകരം ആരെയോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തല്ലോ, കൊണാട്ടേനെയാണ് കൊണ്ടുവന്നത് ക്വാൻഷയ്ക്ക് പകരം. I have to check, sorry കേട്ടോ, എനിക്കത് ഇപ്പൊ എക്സാക്ട്ലി ഓർമ്മ വരുന്നത്. അതെ, കൊണാട്ടെ തന്നെ, കൊണാട്ടയാണ് കൊണ്ടുവന്നത്. അപ്പൊ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോ പറയാ ക്വാൻഷ ഡുവൽസ് ഒക്കെ മിസ് ചെയ്യണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൊണാട്ടേനെ കൊണ്ടുവന്നതെന്നുള്ളത്. ഞാൻ അത്രയ്ക്ക് ക്ലോസ്ലി വാച്ച് ചെയ്തില്ല, അതുകൊണ്ട് പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്ക് ശരിയാവണം. He's the coach of course. But first half was both the teams were good. Ipswich കുറെ കൂടെ ഷാർപ്പ് ആയിരുന്നു, ലിവർപൂൾ ഒട്ടും ഷാർപ്പ് ആയിരുന്നില്ല. പക്ഷെ second half turned on, Liverpool said hold on, we have to play like Liverpool. അതിന്റെ കളിയും കാണാനുണ്ടായിരുന്നു, അതിന്റെ പെർഫോമൻസും കാണാനുണ്ടായിരുന്നു. സാലയ്ക്ക് ഒരു ഗോൾ ആൻഡ് അസിസ്റ്റ്, ജോട്ടയ്ക്ക് ഒരു ഗോൾ. അതിന് മുമ്പ് ഏതൊരു ഗോൾ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, അത് ഓഫ് സൈഡോ എന്തോ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു. ആൻഡ് ഈ ജോട്ടയുടെ ഗോൾ ശരിക്കും പറഞ്ഞാൽ starting build up from Trent Alexander Arnold, Alisson to Arnold. Arnold ഇവിടെ നിന്ന് ഒരു ത്രൂ ബോൾ കൊടുത്തു, സാല ഇവിടെ നിന്ന് വന്ന ത്രൂ ബോൾ, നല്ല weighted pass and cross. And Alexander Arnold ഒരു പക്ക റൈറ്റ് ബാക്കുമായിട്ടുമല്ല, നേരെ മറിച്ച് ഒരു ഇൻവേർട്ടഡ് മിഡ്ഫീൽഡർ ആയിട്ടും അല്ല, അതിന്റെ ഒരു ഹൈബ്രിഡ് പൊസിഷനിലാണ് കളിക്കുന്നത്. ഒരു ബാക്ക് ത്രീ സ്ലാഷ് മിഡ്ഫീൽഡ്, ഇവിടെ ഒരു സ്പേസിലാണ് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് കളിക്കുന്നത് കണ്ടത്. എങ്ങനെയാണ് അലക്സാണ്ടർ ആർണോൾഡിനെ യൂസ് ചെയ്യുന്നത് അറിയാം, കാരണം he's one of the best passers, in fact the best passer in the world, accurate passes. അപ്പൊ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ളൊരു എല്ലാവിധ ശ്രമവും നടത്തും. ഒന്ന് രണ്ട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, അത് ഇപ്സ്വിച്ച് ടൗണിന് ശരിക്കും പറഞ്ഞാൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല ഫസ്റ്റ് ഹാഫിൽ. പക്ഷെ second half it was a different ball game. Liverpool സത്യം പറഞ്ഞാൽ turned things around. Good performance. പിന്നെ ആഴ്സണൽ വേഴ്സസ് വുൾഫ്സ്, കൈ ഹാവേർട്സിന്റെ ഗോളും കൈ ഹാവേർട്സിന്റെ ഒരു അസിസ്റ്റും. വിഷമമുണ്ട് ആസ് എ ചെൽസി ഫാൻ അത് പറയുമ്പോൾ തന്നെ. പക്ഷെ കൈ ഹാവേർട്സിന്റെ ഗോൾ നല്ല ഗോളായിരുന്നു. അത് രണ്ടും അത് സാക്ക രണ്ട് സാക്കയുടെ ഒരു ബ്രില്യൻസ്. ഫസ്റ്റ് തന്നെ സാക്കയുടെ ഒരു അടിപൊളി ഒരു ക്രോസ് കൈ ഹാവേർട്സ് ഹെഡ് ചെയ്തതും, പിന്നെ സാക്കയുടെ കൈ ഹാവേർട്സ് അസിസ്റ്റ് അല്ല ശരിക്കും പറഞ്ഞത്, ലേ ഓഫ് ചെയ്ത് കൊടുത്തു, Saka cut backs and shoot. So maybe your entire dependence again is back to Bukayo Saka, and ഒരു പക്ഷേ ആ player is living up to that reputation എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കളി മുഴുവൻ ഇരുന്ന് കണ്ടില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളും പറയാനില്ല. പക്ഷേ the attack momentum വെച്ച് നോക്കിക്കഴിഞ്ഞാൽ it was all Arsenal. Even though possession പേസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ it was better. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു, അതിൽ എന്തൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ നടന്നോ എന്നുള്ളതും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പൊ ഞാൻ കളി ഒട്ടും കണ്ടില്ല. പിന്നെ അതിനുശേഷം എവർട്ടൺ വേഴ്സസ് ബ്രൈറ്റൺ, ബ്രൈറ്റൺ ഒരു ബിഗ് സ്റ്റാർട്ട് മൂന്ന് പൂജ്യം. ന്യൂ കാസൽ റെഡ് കാർഡ് നേടിയെങ്കിൽ പോലും ഒന്നേ പൂജ്യം. അത് ഷാറിന്റെ ഒരു റെഡ് കാർഡ്, അതൊരു റെഡ് കാർഡ് ഒഫൻസ് ആയിട്ട് പോലും എനിക്ക് തോന്നിയില്ല ഹൈലൈറ്റ്സ് കണ്ടപ്പോഴത്തേക്കും. And West Ham versus Aston Villa രണ്ട് ഒന്ന്. അതിൽ വെസ്റ്റ് ഹാമിന് അവസാന നിമിഷം തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ അങ്ങാണ്ട് ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഒരു ഷോട്ട് അടിക്കാൻ വേണ്ടിയായിട്ട്. എനിക്ക് തോന്നുന്നു ഷൗച്ചക്കിന്റെ ആണെന്ന് തോന്നുന്നു. ദാ ഇവിടെ ഏഴാമത്തെ മിനിറ്റ് അല്ലെ, തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ മിനിറ്റിലോ ആ ഏതൊരു സാധനം ഒരു ഷൗച്ചക്കിന്റെ ഒരു അടിപൊളി ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആ ചാൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ജസ്റ്റ് മിസ്സായി പോയി. ഒരു point nine three X G എന്തോ ഒരു ചാൻസ് ആയിരുന്നു പുള്ളിക്കാരൻ കൊണ്ട് മിക്സ് ആക്കിയ എന്നുള്ള വാർത്തകളൊക്കെ ആയിരുന്നു ഞാൻ കാണാനിടയുണ്ടായത്. So great start. ഇന്നിനിയും ബാക്കി മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നു. ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് you have Chelsea, നേരെ മറിച്ച് you also have La Liga round one, Real Madrid facing Mallorca for the first game. The title challenge begins everywhere. Good opening to the Premier League. Chelsea versus Manchester City എന്തെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Do let me know guys നിങ്ങളുടെ തോട്ട്സ് അഗേൻസ്റ്റ് ആഴ്സണലിന്റെ performance, Liverpool performance, United performance in the comment section. Thank you so much for watching. Signing off, S K from Football is Life.